ആളുകൾ നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസാണ്. ഈ ഗവൺമെന്റ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. പഞ്ചായത്തിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞൊരു പഞ്ചായത്താണ് പോത്തൻകോട് പഞ്ചായത്ത്. പെൻഷൻ പരിഷ്കരണം, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല. അയ്യപ്പന് പോലും സ്വസ്ഥമായി അവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ. ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ബ്ലോക്ക് മെമ്പർ ഉണ്ടോ എന്നുള്ളത് തന്നെ നമുക്കുള്ള ആലോചന മനസ്സിലാവും. ആരാണെന്ന് ചോദിച്ചാൽ ആത്മഹത്യ. ജനങ്ങളുടെ ഒരു വാശിയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. അത് തീർച്ചയായും ശബരിമല വിഷയത്തിൽ ഇപ്പൊ രണ്ടുപേരും അകത്തായി, അപ്പോൾ ഇനി ഒരാൾ ക്യൂവിലാണ്. അതിന് മാറ്റം വേണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുന്ന സമയത്ത് എന്തായാലും ആയിരം രൂപ കിട്ടുന്നത് ഉറപ്പായിട്ടും U D F Pothencode panchayat ഭരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.
നമസ്കാരം. Kerala Todayയുടെ വാർത്താ സംഘം ഇപ്പോൾ നിൽക്കുന്നത് thiruvananthapuram pothencode Vavarambalam എന്ന സ്ഥലത്താണ്. ഇവിടെ ആ, പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്നത് ആ, സലാഹുദ്ദീൻ ആ, അദ്ദേഹമാണ് നമ്മളോടൊപ്പമുള്ളത്. ഒരു പ്രഥമ അധ്യാപകൻ കൂടിയായി റിട്ടയർഡ് ചെയ്ത ആളാണ് അദ്ദേഹം. ആദ്യമായാണ് ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ചൂടായി തുടങ്ങിയിരിക്കുകയാണ്, ആളുകളെയൊക്കെ ആ, സമീപിച്ചു തുടങ്ങിയിരിക്കുന്നത്? എങ്ങനെയാണ് ജനങ്ങളുടെ ഒരു പ്രതികരണമൊക്കെ?
നമ്മളെ ഈ പോത്തൻകോട് ബ്ലോക്കിൽ ഏഴ് വാർഡാണുള്ളത്. ഏഴ് വാർഡിലും അതിൽ അരുവിപ്പാറ ഒഴികെ ബാക്കിയുള്ള ആറ് വാർഡിലും ഏകദേശം വീടുകൾ കയറിയിട്ടുണ്ട്. ആളുകളുടെ നല്ലൊരു പോസിറ്റീവ് റെസ്പോൺസാണ്. ഈ പഞ്ചായത്തിൻ്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ <clears throat> പഞ്ചായത്തിൻ്റെ ഭരണത്തിനെതിരെയുള്ള വികാരമായി, ജനവികാരമായി ഈ തെരഞ്ഞെടുപ്പ് മാറുമെന്നുള്ള സംശയമില്ല. പഞ്ചായത്തിനെതിരെയും സംസ്ഥാന ഗവൺമെന്റിനെതിരെയും പത്ത് വർഷമായി സംസ്ഥാനത്തും പഞ്ചായത്തിനുമുള്ള ഭരണത്തിനെതിരായ വികാരമായി ജനങ്ങളുടെ മനസ്സിലുണ്ട്. അവർ വോട്ടായി പ്രതിഫലിക്കുന്നത് സംശയമില്ല. നമ്മുടെ ഈ ഏഴ് വാർഡും യു ഡി എഫ് സ്ഥാനാർത്ഥി ജയിക്കും. എൻ്റെ ബ്ലോക്കിൽ വന്ന ഏഴ് വാർഡിലും ഉറപ്പാണ് എന്നുള്ളത് സംശയമില്ലാത്ത കാര്യം.
ആ, അതായത് ആ, പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയാണെന്നുള്ള കാര്യമാണ്, അത് പറഞ്ഞില്ല. ആ, ഇപ്പോ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ, വർഷങ്ങളായിട്ട് ഈ പോത്തൻകോട് പഞ്ചായത്ത് ഭരിക്കുന്ന എൽ ഡി എഫ് ആണ്, എൽ ഡി എഫിന്റെ ഒരു കുത്തകയാണ്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വികസനങ്ങൾ ഉണ്ടോ എന്നൊരു ചോദ്യം കൂടി നിൽക്കുന്നുണ്ട്. എങ്ങനെയാണ്?
ഒരു വികസനമില്ല. കാരണം രണ്ടായിരത്തി പത്ത് പതിനെട്ട് കാലഘട്ടത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അന്ന് കോൺഗ്രസിനാണ്. അന്ന് നമ്മളെ ഈ വാർഡ് പ്രദേശത്തെ അഡ്വക്കേറ്റ് അനസാണ്. ആ കാലഘട്ടത്തിലുള്ള ഒരു വികസനമല്ലാതെ പഞ്ചായത്തിൽ നിങ്ങൾക്ക് മീഡിയക്കാർക്ക് നോക്കിയാൽ അറിയാം ഒരു വികസനം. പോത്തൻകോട് ബസ് സ്റ്റാൻഡ് കൊണ്ടുവന്നതും അതുപോലെ പോത്തൻകോട് സുവിശേഷം കൊണ്ടുവന്നതും ആശുപത്രിയിൽ കിടത്തി ചികിത്സ ഉള്ളതും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ മെച്ചപ്പെടുത്തിയതും വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെടുത്തിയതും ഒക്കെ ആ വെള്ളാണിക്ക് ടൂറിസം പദ്ധതി എല്ലാം ഉൾപ്പെടെയുള്ള നിരവധി വികസന പ്രവർത്തനം കൊണ്ടുവന്ന രണ്ടായിരത്തി പത്ത് പതിനഞ്ച് കാലഘട്ടത്തിലാണ്. അന്ന് എം എൽ എ ആയിരുന്നു നമ്മുടെ മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ശ്രീ പാലോട് രവിയാണ്, യു ഡി എഫ് സർക്കാരുമായിരുന്നു. ഒരുപാട് വികസനം. അതിനുശേഷം പത്ത് വർഷം ഇടതുപക്ഷ ഗവൺമെന്റ് പിണറായി വിജയൻ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഈ രണ്ട് ടേണും പോത്തൻകോട് പഞ്ചായത്ത് ഭരിച്ച ഇടതുപക്ഷമാണ്. ആ സമയത്ത് ഏതെങ്കിലും ഒരു വികസന പ്രവർത്തനം അവരോട് ചോദിക്കുന്നത് ഒരു വികസന പ്രവർത്തനം എടുത്തു കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് പരിശോധിക്കണം. ഒന്നുമില്ല. ജനങ്ങൾ ഒന്നടങ്കം പറയുകയാണ് ഈ ഗ്രാമപ്രദേശങ്ങളിലെ റോഡുകളുടെ അവസ്ഥയൊക്കെ. ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മാത്രം റോഡിൽ അല്പം താറ് തേച്ച് പോകുന്നൊരവസ്ഥയാണ്. ഒരു electric light, high mast light M P അനുവദിച്ച ഫണ്ട് ഉപയോഗിച്ച് അതുപോലും കത്തിച്ചു കൊടുക്കാൻ പഞ്ചായത്തിൽ ഫണ്ടില്ല എന്ന് പറഞ്ഞൊരു പഞ്ചായത്താണ് പോത്തൻകോട് പഞ്ചായത്ത്. സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്താണ്.
ഉം.
അപ്പോൾ ഫണ്ടിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. എന്നിട്ട് പോലും ഒരു വികസന പ്രവർത്തനം നടത്താത്ത ഒരു പഞ്ചായത്ത്. ഇവിടെ റോഡുകളൊക്കെ പൊട്ടി പൊളിഞ്ഞു കിടക്കുകയാണ്.
അതുപോലെ തന്നെ ആരോഗ്യ മേഖല തകർന്നിരിക്കുകയാണ്. ഈ പഞ്ചായത്തിലുള്ള മറ്റ് ആരോഗ്യ കേന്ദ്രങ്ങൾ പരിശോധിച്ചാൽ ഒന്നിൽ തന്നെ വികസനം ഒന്നും നടക്കാത്ത ഒരു സാഹചര്യമാണ് കഴിഞ്ഞ പത്ത് വർഷമുള്ളത്. അതിന് മാറ്റം വേണമെന്നാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുപോലെ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൽ ഒരു ബ്ലോക്ക് മെമ്പർ ഉണ്ടോ എന്നുള്ളത് തന്നെ നമുക്കൊരു ആളുകൾക്ക് സംശയം. ആരാണെന്ന് ചോദിച്ചാൽ ആർക്ക് പറഞ്ഞില്ല. ഒരു ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറുടെ സാന്നിധ്യം കഴിഞ്ഞ പത്ത് വർഷമായി ഈ പഞ്ചായത്തിൽ ഉണ്ടായിട്ടില്ല. അപ്പൊ അതിന് മാറ്റം ഉണ്ടാകണം. ഈ മേഖലയിൽ മാറ്റം ഉണ്ടാകാൻ ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. അതെന്തായാലും ഉണ്ടാകും. പോത്തൻകോട് ബ്ലോക്ക് ഡിവിഷനിൽ മാറ്റം ഉണ്ടാകും. വാവറമ്പലം വെസ്റ്റ്, ഈസ്റ്റ് ആ രണ്ട് വാർഡാണ് രണ്ട് വശമായിട്ട് വരുന്നത്. ആ രണ്ട് വാർഡിലെ സ്ഥാനാർത്ഥികളും നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുന്ന സംശയമില്ല. ഞാൻ ഇറങ്ങിയ ആറ് വാർഡിലും, ഞാൻ അരൂപ്പറ വാർഡ് മാത്രം ഇറങ്ങിയില്ല, അത് അടുത്ത ദിവസം മുതൽ ഇറങ്ങിയാണ്.
എങ്ങനെയാണ് ഇറങ്ങുമ്പോൾ ആ ഒരു ജനങ്ങളുടെയൊക്കെ ഒരു സ്വീകരണം എങ്ങനെയാണ്?
അതാണ് പറയുന്നത്, ജനങ്ങളുടെ സ്വീകാര്യം വളരെ പോസിറ്റീവായിട്ടാണ്. ജനങ്ങൾ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നത്. എങ്ങനെയെങ്കിലും പഞ്ചായത്ത് മാറണമെന്നുള്ള ജനങ്ങളുടെ ഒരു വാശിയിലാണ് ജനങ്ങൾ നിൽക്കുന്നത്. അത് തീർച്ചയായും ഒമ്പതാം തീയതി തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്നുള്ള സംശയമില്ല. ഉറപ്പായിട്ടും U D F Pothencode panchayat ഭരിക്കുമെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇപ്പം നമ്മൾ ചെല്ലുമ്പോൾ ജനങ്ങൾ തന്നെ വിശ്വാസികളാണ് ഒരു തൊണ്ണൂറ് ശതമാനം. അവരൊക്കെ പറയുന്നുണ്ട് ശബരിമലയിലെ വിഷയം ഞാൻ വിശദമായി പറയുന്നില്ല. ശബരിമല വിഷയത്തിൽ ഇപ്പൊ രണ്ടുപേരും അകത്തായി. ഇപ്പൊ ഇനി ഒരാൾ ക്യൂവിലാണ്.
പാർട്ടിയുടെ മെയിൻ ആളെ
ആ ഒരാളിപ്പോ ക്യൂവിലാണ്. എന്നാ നാളെ അത് അകത്താവാൻ സാധ്യതയാണ്. മുൻ മന്ത്രി, ദേവസ്വം മന്ത്രി, അതുപോലെ മുൻ അവിടുത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രണ്ടുപേരും, പത്മകുമാറും വാസൻ രണ്ടുപേരും അകത്തായി. ഇനിയിപ്പം അന്നത്തെ മന്ത്രി കടകംപള്ളി അദ്ദേഹത്തിന്റെ കാര്യം ഇപ്പൊ തുലാസിലാണ്. അദ്ദേഹം ചോദ്യം ചെയ്യാൻ വിളിക്കുമെന്നാണ് പറയുന്നത്. ഇതൊക്കെ ജനങ്ങൾ കാണുകയാണ്. ഒരു ക്ഷേത്രത്തിൽ ഒരു വിശ്വാസിക്ക് ക്ഷേത്രത്തിൽ പോലും പോകാൻ കഴിയാത്ത ഒരവസ്ഥ, അയ്യപ്പന് പോലും സ്വസ്ഥമായി അവിടെ ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥ, അയ്യപ്പന്റെ വിഗ്രഹം പോലും മോഷ്ടിച്ചുകൊണ്ട് പോകാൻ പറഞ്ഞാൽ പിന്നെ പിന്നെ എന്താണുള്ളത് ഈ രാജ്യത്ത്? എന്ത് മോഷ്ടിച്ചില്ല എന്നുള്ളതാണ്.
ഭഗവാൻ പോലും രക്ഷയില്ല, ഭഗവാൻ പോലും രക്ഷയില്ല.
ഭഗവാനും രക്ഷയില്ലാത്ത അവസ്ഥ. ഈ അഴിമതിയും സ്വജനപക്ഷപാതവും തൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള മേൽക്കോയ്മയ്ക്കും അല്ലാതെ ഈ ഗവൺമെന്റ് സാധാരണ ജനങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്തില്ല. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എന്തെങ്കിലും ഇപ്പൊ ഇലക്ഷൻ വരാറായപ്പോൾ, പഞ്ചായത്തിന് വരാറായപ്പോൾ ആശാ വർക്കർമാർ ഇരുന്നൂറ്റി എൺപത്തഞ്ച് സെക്രട്ടറിയിൽ അവർ സമരം ചെയ്തിട്ട് മഴയും വെയിലുള്ള സമരം ചെയ്തിട്ട് അവരെ തിരിഞ്ഞു നോക്കിയില്ല. തെരഞ്ഞെടുപ്പ് വരാൻ സമയത്ത് എന്ത് ചെയ്ത് ആയിരം രൂപ കൂട്ടി കൊടുത്തു.
ആയിരം രൂപ ആയിരം രൂപ
അവർ അന്ന് ചോദിച്ചെങ്കിൽ എത്രയോ ദിവസം മുമ്പ് അവരാ കഷ്ടപ്പാട് മാറിയെന്നെ ഒരു പൈസ കൂട്ടിക്കൊടുത്തു. ഈ തെരഞ്ഞെടുപ്പിന് മുന്നിൽ കണ്ടുപിടിയതാണ്. അതുപോലെ ജീവനക്കാർക്ക്, പെൻഷൻകാർക്ക്, പെൻഷൻകാർ ജീവനക്കാർക്ക് എത്രയോ ക്ഷാമാശ ക്ഷാമബത്ത കുടിശ്ശികയാണ്.
പെൻഷന്റെ കാര്യം അതുപോലെ അല്ല, അവരെ ഇപ്പൊ അവരുടെ ഒരു
പക്ഷേ തെരഞ്ഞെടുപ്പ് വന്നപ്പം നാല് ശതമാനം കൊടുത്തിരിക്കുകയാണ്. ഇനി എത്ര ശതമാനം കുടിശ്ശികയുണ്ട്? പെൻഷൻ പരിഷ്കരണം, ശമ്പള പരിഷ്കരണം നടപ്പിലാക്കിയിട്ടില്ല. അതുപോലെ തന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ എത്രയോ കുടിശ്ശികയുണ്ട്. ഇപ്പം അടുത്ത ആ തെരഞ്ഞെടുപ്പ് ആയപ്പോൾ രണ്ടായിരം രൂപ, നാനൂറ് രൂപ കൂട്ടി രണ്ടായിരം രൂപ കൊടുക്കുകയാണ്.
പക്ഷേ ഈ കൊടുത്ത പെൻഷനെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ കൂടുതലും ജനങ്ങളെ.
അതുവരെ കൊടുത്തില്ല. എത്രയോ ലക്ഷം കോടിയാണ് കുടിശ്ശികയുള്ളത്. കടം, നമ്മുടെ രാജ്യത്തിന്റെ സാമ്പത്തിക കടം നാല് ലക്ഷം കോടി രൂപയാണ് ഈ സംസ്ഥാനം കടക്കണിയിലേക്ക് പോയിരിക്കുന്നത്. ഈ ഗവൺമെന്റ് വരുമ്പോൾ ഒന്നേ മുക്കാൽ ലക്ഷം കോടിയാണ് കടമെങ്കിൽ പത്ത് വർഷം കൊണ്ട് ഈ തൊള്ളായിരത്തി അൻപത്തി ഏഴ് മുതൽ ഇങ്ങോട്ടുള്ള മുഴുവൻ വർഷത്തെ കടത്തിനേക്കാൾ കൂടുതലായിരിക്കും. നാല് ലക്ഷം കോടി കടത്തിലാണ് kerala ഗവൺമെന്റ് മുമ്പോട്ട് പോകുന്നുള്ളതാണ് ഈ രാജ്യത്തിന്റെ, നമ്മുടെ സംസ്ഥാനത്തിന്റെ അവസ്ഥ. ഇത് നമ്മൾ മനസ്സിൽ, ജനങ്ങൾ ഇന്ന് പത്രം വായിക്കുന്നവരാണ്, നമ്മളെ ദൃശ്യമാധ്യമങ്ങൾ കാണുന്നവരാണ്, വിവരങ്ങൾ അറിയും, സോഷ്യൽ മീഡിയ അവർ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിൽ അവരത് പ്രതികരിക്കും. ഈ തെരഞ്ഞെടുപ്പ് മാത്രമല്ല, വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫ് അധികാരത്തിൽ വന്ന സംശയമില്ല. അത് പോത്തൻകോട് പഞ്ചായത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും. നിങ്ങളറിയാൻ, നിങ്ങൾക്ക് തന്നെ അറിയാം.
എന്തായാലും ഇപ്പോൾ നമ്മുടെ സലാലുദ്ദീൻ അദ്ദേഹം പറയുന്നത് വലിയൊരു മാറ്റം പോത്തൻകോട് കൊണ്ടുവരുമെന്നാണ്. അദ്ദേഹം ഒരു പ്രധാന അധ്യാപകൻ കൂടിയായിരുന്നു. അതുപോലെ ഈ അധ്യാപക സംഘടനയിൽ നിന്നും സംഘടനയുടെ ആ, ആ, ചുമതലയിൽ നിന്ന് റിട്ടയർഡ് ആയ ആൾ കൂടിയാണ്. വലിയ മാറ്റങ്ങൾ എന്തായാലും കൊണ്ടുവരുമെന്നാണ് അദ്ദേഹം പറയുന്നത്.